മാറുതേ മാറുതേ.
ചേട്ടാ, പറഞ്ഞിട്. അവിടെ വേണ്ട പറഞ്ഞു വായത്തു നിന്നിട്ട് പറ.
ചങ്കാണ് നമ്മുടെ ചങ്ക്.
Ernakulam district body building association പ്രസിഡന്റും Kerala സ്റ്റേറ്റ് ബോഡി ബിൽഡിംഗ് അസോസിയേഷന്റെ ജഡ്ജുമായിട്ടുള്ള ഞങ്ങളുടെ അഭിമാന താരം Jinto body craft, international body builder, celebrity personal trainer.
പേര് മാറ്റി ജിൻഡോപ്പൻ.
ആ, മണ്ടൻ മണ്ടൻ. സായിപ്പത്തെ പറടാ.
പറഞ്ഞോ, ചായ പറഞ്ഞോ.
ഒന്നും പറയാനില്ല. നമ്മുടെ Jinto എല്ലാ സപ്പോർട്ടും നമ്മുടെ എറണാകുളം ബേസ് നമ്മുടെ എല്ലാ സഹായങ്ങളും എല്ലാ ജിന്റോയ്ക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും നമ്മൾ അസോസിയേഷന്റെ പേരിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്.
അടുത്ത എറണാകുളം നടത്തുന്ന
ഞങ്ങൾ എറണാകുളം തിരുവനന്തപുരത്തുള്ളട്ടോ. നമ്മളിവിടെ അവിടെ ഉണ്ടായിരുന്നു, സ്റ്റേജിലുണ്ടായിരുന്നു.
പറ രാവിലെ.
എന്തിനു പറ നാട്ടുകാരോട്? നാട്ടുകാരല്ലേ?
ആ, മുത്തേ, കേറി കേറി.
ഇക്ക പറഞ്ഞോ, ഇത് നമ്മുടെ അച്ഛൻ.
അജിബുക പൊളിച്ചാണ്. എനിക്കിന്നെ കുറച്ച് പറഞ്ഞത്
പറഞ്ഞു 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 ഇതായില്ലേ?
മടുത്ത്.
ഓക്കെ, മതി മതി.
ആ, മുത്തേ. ഇത് നമ്മുടെ ചേട്ടൻ തുടക്കം മുതൽ അവസാനം വരെ നമ്മുടെ ചങ്കായിട്ടുണ്ടായിരുന്നു. ഒരാഴ്ച അവിടുന്ന് പുറത്തു പോയുള്ളൂ.
തിരിച്ചു വന്നല്ലോ.
ചായ.
ഞാൻ അവിടെ ഉണ്ടാവും.
ഹലോ.